Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. എന്താണ് സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ പർദ്ദ മാതിരിയുള്ള ടോപ്പ് ഉണ്ടല്ലോ, ഫുൾ ലെങ്ത് ആയിട്ട് വരുന്ന ടോപ്പ്, ഫുൾ കൈ ഉള്ളത്. പക്ഷെ ഞാൻ ഫുൾ കൈ ആയിട്ടല്ല, 3/4 കയ്യിൽ എലാസ്റ്റിക് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആ ഒരു രീതിയിലുള്ള ടോപ്പാണ് ഞാനിത് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലൂടെ കിടക്കാം. അപ്പോൾ അളവിന് വേണ്ടിയിട്ട് ഈ ഒരു ടോപ്പാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. എൻ്റെതല്ല, ഇത് ഒരാൾക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ. അപ്പോൾ ഇതാണ് അളവിന് വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയ ടോപ്പാണിത്. അപ്പം ഇതിൻ്റെ ലെങ്ത് എത്രയാണെന്നുള്ളത് എനിക്കറിയാം. ബാക്കി അളവും കാര്യങ്ങളൊക്കെ ഇതിനെക്കാട്ടും കുറച്ചും കൂടെ വണ്ണം കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനത്തെ ടോപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഷേപ്പിൽ ഇടില്ലല്ലോ, കുറച്ച് ലൂസായിട്ടാണല്ലോ ഇടുക. അപ്പം നമുക്ക് അതിൻ്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ വണ്ണാണ് നോക്കുന്നത്. വണ്ണം കറക്റ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് 20 ഇതിൻ്റെ വണ്ണം വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കറക്റ്റ് ഇതിലെടുക്കുന്നത് ഇതിനെക്കാട്ടും നമുക്ക് 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ സെൻറ്ററിൽ 10 വരുന്നത്. നമുക്ക് ഒരു കാര്യം ചെയ്യാം. അപ്പം സെൻറ്ററിൽ 13 വരുന്ന രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റും വേണം, അത് കൂടാതെ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കൂട്ടേയും വേണം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ 13 എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ മടക്കുമ്പോൾ സാധാരണ 12-ലാണ് ഇങ്ങനെ മടക്കിയിട്ട് ചെയ്യാറ് ക്ലോത്തിൽ. അത് നമ്മൾ 13-ലാണ് അത് ചെയ്യുന്നത്. അപ്പം നമുക്ക് തുണി മടക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. കഴുത്തിൻ്റെ അളവും കൂടെ നോക്കണം. കഴുത്തിൻ്റെ അളവ് വരുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ടാപ്പ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിയാൽ മതി. കഴുത്ത് നോക്കുമ്പോൾ ഇതിൽ 4 ഉള്ളത്. അപ്പം നമുക്ക് 4.5 ചെയ്യണം. ഷോൾഡറിൻ്റെ കുറച്ച് ഇവിടെ അടിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 4.5 ചെയ്യണം. ഫ്രണ്ട് നെക്ക്, ബാക്ക് നെക്ക് വരുന്നത് 2.5-ലാണ് ബാക്ക് നെക്ക് വരുന്നത്. അപ്പം ഞാനൊരു 3 എടുക്കുന്നുണ്ട്. ഷോൾഡർ അടിക്കുമ്പോൾ 3, ബാക്ക് നെക്ക് 3ഉം അതേപോലെ ഫ്രണ്ട് നെക്ക് 4.5 വരുന്നത്. ആ ഒരു രീതിയിൽ നമുക്ക് ക്ലോത്തിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് 13 എടുക്കേണ്ടതെന്നുള്ളത്. പക്ഷേങ്കിൽ അങ്ങനെയല്ല, ഞാനിത് 15 എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 15 ഞാൻ എടുക്കുന്നത്. എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് പർദ്ദ മോഡലാണ് അടിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ മടക്കിയിട്ട് നമ്മളെ ബട്ടൺസ് വെക്കുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പം ഇത് മടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 2 ഇഞ്ച് ഇവിടെ വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 15 എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ താഴെ ഇങ്ങനെ മടക്കണം. അപ്പം അത് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് ഭാഗം ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കാം, എന്നിട്ട് ബാക്ക് ഭാഗം കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പറയുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഞാനിതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെക്കുമല്ലോ, ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് ഭാഗവും ഇങ്ങനെ മടക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 15 വണ്ണം എടുത്തത്. ഫ്രണ്ട് ഭാഗം മാത്രമാണ് 15 എടുത്തത്. ബാക്ക് ഭാഗം നമുക്ക് 13 തന്നെ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അടിക്കുന്നത് കൊണ്ട് കുറച്ച് കുറയുമല്ലോ. അപ്പം ഇത് 15ഉം അത് 13ആണ് ഞാൻ എടുത്തത്. കൂടാതെ ലെങ്ത് ഞാൻ എടുത്തത് 57 ലെങ്ത് എടുത്തത്. വേസ്റ്റും ഒക്കെ കൂടിയിട്ടാണ് ഫുൾ ലെങ്ത് 57 ഞാൻ ഇങ്ങനെ ലെങ്ത് എടുത്തത്. ഇത് നമുക്ക് ഇവിടെയും കൂടി കട്ട് ചെയ്ത് കൊടുക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം ഇതിൻ്റെ ഓപ്പൺ ആണല്ലോ, അപ്പം അതേപോലെ നമുക്കിവിടെ വേസ്റ്റ് ഭാഗം വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെയും കൂടെ ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് രണ്ട് ഭാഗവും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് കുറച്ച് ഭാഗം മാത്രം ഓപ്പൺ മതി, ബാക്കി ഭാഗം ഇവിടം വരെ അടിച്ചിട്ട് താഴെ ഓപ്പൺ ആയിട്ട് കൊടുക്കണം. അത് കുറച്ചും കൂടെ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ പറഞ്ഞുതരാം. ഈ ഒരു ഭാഗം മടക്കിയിട്ട് വേണം നെക്കും കൂടെ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നില്ല, ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഫ്രണ്ട് ഭാഗം നമ്മൾ എടുത്തു, അതേപോലെ ബാക്ക് ഭാഗവും കട്ട് ചെയ്യാം. ഇത് ഫ്രണ്ട് ഭാഗം 15ആണ് ഞാൻ എടുത്തത്. ബാക്ക് ഭാഗം ഞാൻ 13ആണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വണ്ണം എടുത്തത്. ഇതാ ഈ ഒരു രീതിയിൽ 13ആണ് വണ്ണം എടുത്തത് ബാക്ക് ഭാഗം. അപ്പം നമുക്ക് ഇതും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ബാക്ക് ഭാഗം ഞാൻ 13 എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കഴുത്തും ഷോൾഡറും കൈക്കൊന്നും ഞാൻ ഇപ്പം കട്ട് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്യാൻവാസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്യുന്നത്. അതേപോലെ ഫ്രണ്ട് ഭാഗം ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫ്രണ്ട് ഭാഗം ഞാനിപ്പോൾ കട്ട് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ട് മടക്കിയിട്ട് അടിക്കണം. അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാക്ക് ഭാഗം ചെയ്യണം. ഫ്രണ്ട് ഭാഗം അതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നെക്ക് കട്ട് ചെയ്യുമ്പം ഇതും ഒരുമിച്ച് കട്ട് ചെയ്യാം നെക്ക്. അതുകൂടാതെ ഷോൾഡറും ആം ഹോളും ഒക്കെ രണ്ടും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അത് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് കൈ കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് തുണി ഇതാ 4 മടക്കാക്കിയിട്ട് ഞാൻ തുണി ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇനി കൈ ഞാൻ ഫുൾ കൈയാണ് സാധാരണ രീതിയിൽ അത് ചെയ്യുക, പക്ഷേങ്കിൽ ഞാൻ 3/4 കൈയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അളവ് വരുന്നത് കറക്റ്റ് 18ആണ് വേണ്ടത്, പക്ഷെ ഞാൻ 20 എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എലാസ്റ്റിക് വെക്കുകയാണ് ഞാൻ അറ്റത്ത്. എലാസ്റ്റിക് വെക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് കയറുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ 20ലാണ് എടുക്കുന്നത്. കൂടാതെ നമുക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങിലും പോകുമല്ലോ, അപ്പോൾ അതുകൊണ്ട് 20 എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ 10ആണ് എടുക്കുന്നത്. 10ആണ് നമ്മളെ കറക്റ്റ് അളവ് വരുന്നത്. 10ലാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്, വിടുത്തെടുക്കുന്നത് 10ആണ്. ഇങ്ങനെ ലെങ്ത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് 20ആണ് നമുക്ക് വേണ്ടത് എന്നുള്ളത്. ഈ ഒരു രീതിയിൽ ഇവിടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു പീസ് ഞാൻ എക്സ്ട്രാ എടുത്തതാണ്. നമുക്കിത് ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പീസ് വേണം. അപ്പോൾ ക്ലോത്ത് നിന്ന് കട്ട് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പീസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഫുള്ളും എടുത്തത്. അപ്പോൾ നമുക്ക് കൈ കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 3ആണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. 3 അടയാളപ്പെടുത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ 10ആണ് എടുത്തത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 20, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 3 എടുത്തിട്ടുണ്ട്. 3 ഇതാ ഇങ്ങനെ മേലോട്ടേക്ക് എടുത്തു കൈ. ഈ ഒരു അളവ് ഞാൻ കൈയിൻ്റെ അളവ് നമ്മൾ സാധാരണ രീതിയിൽ കൈയിൻ്റെ റൗണ്ട് എത്രയാണോ അതിനനുസരിച്ച് അതിനെക്കാട്ടും ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് ഇവിടെ ചെയ്യുക. അത് ഞാൻ എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ എലാസ്റ്റിക് വെക്കുന്നതുകൊണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരയ്ക്കുന്നതാണ്. എന്ന് വെച്ചാൽ എലാസ്റ്റിക് വെക്കുമ്പോൾ ഇത് ചുരുങ്ങുമല്ലോ. അപ്പോൾ എത്രയാണോ അളവ് വേണ്ടത് ആ ഒരു രീതിയിൽ എലാസ്റ്റിക് എടുത്തിട്ട് നമുക്കത് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ കൈ ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ പീസ് വേസ്റ്റ് ആക്കിയതല്ല, ക്യാൻവാസ് ചെയ്യുമ്പോൾ അതിൽ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കൈ കട്ട് ചെയ്തു, അതേപോലെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തു, ബാക്ക് പീസ് കട്ട് ചെയ്തു. ബാക്ക് പീസ് നമ്മൾ 13-ലാണ് വണ്ണം എടുത്തത്. ഫ്രണ്ട് നെക്ക് നമ്മൾ 15-ൽ എടുത്തിട്ടുണ്ട്. ഹൂക്സ് വെക്കാൻ, ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള മടക്കി അടിക്കണം, അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കട്ടിങ് വരുന്നത്. കൂടാതെ നമുക്ക് നെക്കും അതേപോലെ ഷോൾഡറും ആം ഹോളൊക്കെ കട്ട് ചെയ്യണം. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ബട്ടൺസ് വെക്കാനുള്ളത് അടിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് നെക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കൂടാതെ നമ്മൾ ക്യാൻവാസാണ് വെക്കുന്നത്. അപ്പോൾ അത് അയൺ ചെയ്തിട്ട് വെക്കണം. അത് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. Okay, bye, thank you.